മദർ തെരേസ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ നെടുമങ്ങാട്, ലോക മെഡിസിറ്റി, നെയ്യാർ മെഡിസിറ്റി എന്നിവർ ചേർന്ന് ചൂണ്ടുപലക സ്ഥിതി ചെയ്യുന്ന മാതാ കോളേജിൽ വെച്ച് രക്തദാന ക്യാമ്പ് നടത്തി. Mother Teresa Foundation of India Trust President, Matha College ചെയർപേഴ്സണുമായ ജിജി Joseph, advocate Hrithik G Hari, Administrative Officer, Principal, IMA President Doctor Hema Francis, Neyyar Medicity Representative Doctor Princy എന്നിവർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവരും രക്തദാന ചടങ്ങിൽ പങ്കെടുത്തു.
നമസ്കാരം. ഞാൻ doctor Hema Francis, president, IMA Nedumangad. Mother Teresa foundation of ഇന്ത്യയുടെ അണ്ടറിൽ മാതാ കോളേജുമായിട്ട് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ സഹകരിച്ച് പല തരത്തിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം മെഡിക്കൽ ഫെസ്റ്റ് 2025-ന്റെ ഭാഗമായിട്ട് പല മേഖലകളിലും എത്തിപ്പെടാനായിട്ട് മദർ തെരേസ ഫൗണ്ടേഷൻ സഹകരിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും ഇന്ന് ഇവിടെ മെഗാ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ്, അതായത് അതൊരു തുടക്കം മാത്രമാണ് ഇന്ന് നമ്മൾ ഉദ്ഘാടനം ചെയ്ത് തുടങ്ങി വെച്ചിരിക്കുന്നത്. ഓരോ 6 മാസം കൂടുന്ന സമയത്ത് നമ്മൾ ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിനു മുമ്പ് തന്നെ നമ്മൾ മെഡിക്കൽ കോളേജിൽ കിടപ്പ് രോഗികൾക്ക് 500-ലധികം പൊതിച്ചോറ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുത്ത്, അതോടൊപ്പം തന്നെ പല തരത്തിലുള്ള സഹായങ്ങൾ, വീടില്ലാത്ത, ഭവന നിർമ്മാണം വീടില്ലാത്തവർക്ക്, അതുപോലെ വയസ്സായവർക്ക് നമുക്ക് അവർക്ക് കിടക്കാനുള്ള സംവിധാനങ്ങൾ, കട്ടില്, മെത്ത, അതുപോലത്തെ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, പാലിയേറ്റീവ് കെയറിൽ കിടപ്പ് രോഗികൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, അത് അവരുടെ നമുക്ക് പരിപാലനവും അതുപോലെ എസെൻഷ്യൽ സാധനങ്ങൾ നമ്മൾ കൊടുക്കാൻ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വൃദ്ധ സദനങ്ങൾ സന്ദർശിക്കുവാനും അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കൊടുക്കുവാനായിട്ട് കാട്ടാക്കട മാത്രമല്ല നമ്മൾ കേന്ദ്രീകരിക്കുന്നത്. മദർ തെരേസ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യ നമ്മൾ തിരുവനന്തപുരത്ത് എല്ലാ ഉൾക്കാടുകളിലോട്ടും ഉൾപ്രദേശങ്ങളിലോട്ട്, നമുക്ക് പല പല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, നമ്മൾ കാണാൻ പറ്റാതെ കിടക്കുന്ന ഏരിയ എന്ന് പറയുന്നത് ഉൾപ്രദേശങ്ങളാണ്. ഈ സിറ്റിയിലൊക്കെ എല്ലാ സംവിധാനങ്ങളും എല്ലാവർക്കും കിട്ടും. പക്ഷെ നമുക്കിപ്പോൾ നമ്മൾ ഓരോ പ്രവർത്തികൾ ചെയ്ത് പോകുന്ന സമയം മനസ്സിലാക്കുന്നത് ഒരുപാട് വനമേഖലകൾ, അതുപോലെ തീരദേശ പ്രദേശങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ, കുട്ടികളുണ്ട്, വൃദ്ധരായവരുണ്ട്, പല രോഗത്തിൽ ബുദ്ധിമുട്ടുന്ന അമ്മമാരുണ്ട്, മാതാപിതാക്കളുണ്ട്. അപ്പം അവരിലെല്ലാം എത്തിപ്പെടുക, Mother Teresa Foundation of Charity എല്ലായിടത്തും വികസിച്ച് നമ്മൾ എത്തിപ്പെടാനായിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇപ്പൊ തീരദേശ മേഖലയിലുള്ള സ്കൂളുകൾ, അപ്പൊ ആ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകുവാനും അവർക്ക് വേറെ എന്തൊക്കെയാണ് ആവശ്യം എന്ന് അത് മനസ്സിലാക്കി ആ ഒരു മേഖലയിൽ നമ്മൾ ഫോക്കസ് ചെയ്യാനുമായിട്ട് ഒരു പ്രത്യേകിച്ച് ഒരു പ്രോജക്റ്റ് ലോഞ്ച് ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മുടെ മാധ്യമങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടുവരുന്നതാണ്, പല കൊച്ചു കുട്ടികൾ ലഹരിക്ക് അടിമകളായി ഓരോ കുടുംബങ്ങളിലും സമൂഹത്തിലും ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ Mother Teresa Foundation of India നമ്മളെ കുട്ടികളിലേക്ക്, അവർക്ക് നമുക്ക് ഏതൊരു കാര്യത്തിലും ചെറുതിലെ വളം കൊടുത്താലേ നമുക്ക് നല്ലൊരു ഫ്രൂട്ട് കിട്ടാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മൾ കുട്ടികളെ ഫോക്കസ് ചെയ്തിട്ട് സ്കൂൾ തലങ്ങളിലും കോളേജ് തലങ്ങളിലും ലഹരി വിമുക്ത ബോധവൽക്കരണ റാലി, ബോധവൽക്കരണ ക്ലാസ്, പലതരത്തിലുള്ള ആക്ടിവിറ്റീസ് ആ കുട്ടികൾക്ക് നമുക്ക് അതിനെക്കുറിച്ച് മനസ്സിലാക്കുവാനും അവർ അതിൽ നിന്ന് തിരിച്ച് ചിന്തിക്കുവാനുമുള്ള ഒരു അടിസ്ഥാനമായിട്ടുള്ള ഒരു പരിപാടി നമ്മൾ അത് നടത്താനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുകയാണ്. ഇത് തുടക്കം മാത്രമാണ്. അത് മാത്രമല്ല, നമ്മൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റുമായിട്ട് റോഡ് ആക്സിഡൻസ്, നമുക്കറിയാം ഓരോ ദിവസവും പല പല തരത്തിലുള്ള ആക്സിഡൻസ് ആണ് നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ റോഡ് ആക്സിഡൻസ് നമുക്ക് അത് നമ്പർ ഓഫ് ആക്സിഡൻസ് കുറയ്ക്കാനായിട്ട് ഹെൽമെറ്റ് വിതരണം നമ്മൾ കൊടുക്കുന്നതോടൊപ്പം തന്നെ സുരക്ഷാ രീതിയിലുള്ള നമ്മൾ ക്ലാസ്സുകൾ നമ്മൾ ഈ ഡിപ്പാർട്ട്മെന്റുമായിട്ട് സഹകരിച്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ ട്രൈബൽ മേഖലയിൽ നമ്മൾ ക്യാമ്പ് കണ്ടക്ട് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, ഇപ്പോൾ സ്ത്രീകൾക്ക് ആവശ്യമുള്ള അർബുദരോഗ പരിശോധനകൾ നമ്മൾ ചെയ്യാനും അതിലെന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് നമ്മൾ ഹോസ്പിറ്റലിൽ, വലിയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സൗജന്യമായിട്ട് അവർക്ക് ശസ്ത്രക്രിയ ആയാലും വേറെ ഏത് രീതിയിലുള്ള ട്രീറ്റ്മെന്റ് ആയാലും നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇത് തുടക്കം മാത്രമാണ്. നമ്മുടെ പദ്ധതി ഇതുപോലെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ പുതിയ പുതിയ പ്ലാനുമായിട്ട് വരുന്നതാണ്. Thank you.
നമസ്കാരം, ഞാൻ ജിജി Joseph, mother Teresa foundation of ഇന്ത്യയുടെ പ്രസിഡന്റും മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയുടെ ചെയർപേഴ്സണുമാണ്. ഇന്ന് മദർ തെരേസ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ കീഴിൽ IMO നെടുമങ്ങാടും കൂടെ ചേർന്ന് നെയ്യാർ മെഡിസിറ്റിയും കൂടെ ടൈഅപ്പ് ചെയ്ത് ഇന്ന് വലിയ ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇനാഗുറേഷൻ നമ്മുടെ IMA president doctor Hema Francis ആണ് നിർവഹിച്ചത്. നമ്മുടെ സ്റ്റുഡൻസും പുറത്തുള്ള നിരവധി ആൾക്കാരും ഈ മെഗാ പിന്നെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിൽ സന്നദ്ധരായിട്ടിരിക്കുകയാണ്, ബ്ലഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ആ വലിയ നിറഞ്ഞ ഒരു പരിപാടി നടക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അതിനോടൊപ്പം ഞങ്ങളുടെ ഫെസ്റ്റ്, നിങ്ങൾക്കറിയാവുന്ന പോലെ എല്ലാ വർഷത്തെ ഫെസ്റ്റ് ജൂൺ 26-നാണ് നമ്മൾ ഇപ്രാവശ്യം നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഒരുപാട് നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്യാത്ത നിരവധി നിരവധി ചാരിറ്റി പരിപാടിയാണ് ഈ പ്രാവശ്യം ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടാമത്തെ പ്രോഗ്രാമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്തുള്ള പ്രോഗ്രാം ഇനി വരും ദിവസങ്ങളിൽ നടക്കുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.